ഇന്നത്തെ നമ്മളുടെ വീഡിയോ യൂജീനിയ എന്ന് പറഞ്ഞ ഈ ഇലച്ചെടിയെ പറ്റിയിട്ടാണ്. നിങ്ങൾ ഒട്ടുമിക്ക ആൾക്കാരും ഈ ചെടി കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ പൂന്തോട്ടങ്ങളിലും ഇൻഡോറായിട്ടും ഒക്കെ ധാരാളം ഈ ചെടി ഇന്ന് നട്ടു വളർത്തപ്പെടുന്നുണ്ട്. ഇതൊരു ഇലച്ചെടിയാണ്. തളിരിലകളുടെ ഓറഞ്ച് നിറമാണ് ഈ ചെടിയെ പൂന്തോട്ടങ്ങളുടെ ഒരു അവിഭാജ്യമായ ഘടകമാക്കുന്നത്. അഞ്ച് മുതൽ ആറടി ഉയരമുള്ള കുറ്റിച്ചെടി മുതൽ വലിയ മരമായി നമുക്ക് ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇടയ്ക്കിടെ പ്രൂൺ ചെയ്ത് കൊടുക്കണം എന്നതാണ് ഈ ചെടിക്ക് വേണ്ട ഏക പരിചരണം. അല്ലാതെ വേറെ രീതിയിലുള്ള പരിചരണവും ഈ ചെടിക്ക് ആവശ്യമില്ല. കാര്യമായ കീടബാധകൾ ഈ ചെടിക്ക് ഉണ്ടാകാറില്ല. തളിരിലകൾ എപ്പോഴും വേണം, അതാണ് ഈ ചെടിയുടെ ഭംഗി. കൂട്ടമായും ഒറ്റയായിട്ടും ഈ ചെടി നമുക്ക് വളർത്തിയെടുക്കാം. ഓറഞ്ച് തളിരിലകളുള്ള ചെടിയാണ് ആദ്യം വിപണിയിലെത്തിയതെങ്കിലും പിന്നീട് കടും ഓറഞ്ച്, കറുപ്പ് നിറത്തിലുള്ള തളിരുകളുള്ള യുജീനിയയും ഇന്ന് വിപണിയിൽ നമുക്ക് ലഭ്യമാണ്. നല്ല വെയിൽ വേണം.